പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ അന്വേഷണ സംഘത്തിനെന്ന പോലെ പാർട്ടി നേതൃത്വത്തിനും വലിയ വീഴ്ച പറ്റിയിരിക്കുന്നു എന്നത് പകൽ പോലെ തെളിഞ്ഞു വരികയാണ്. മാധ്യമങ്ങളെ കാണുമ്പോഴും മൈക്ക് കാണുമ്പോഴും വികാരം കൊണ്ടല്ലാതെ ഒരു ചുക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ചെയ്തിട്ടില്ല. കൊലപാതകം നടക്കുമ്പോൾ DCC അധ്യക്ഷനായ ഹക്കീം കുന്നിൽ കേസ് നടത്തിപ്പിൽ നല്ല തുടക്കം കുറിച്ചുവെങ്കിലും അതിനുശേഷം വന്ന PK Faisal മന്ദബുദ്ധിയെ പോലെ ഈ കേസിനെ സമീപിച്ചത്. കാസർഗോഡ് നിന്നും ജയിച്ച MP Rajmohan ഉണ്ണിത്താനും നാലാൾ കാണുന്നിടത്തെല്ലാം വികാരം കൊള്ളുമായിരുന്നെങ്കിലും ഈ കേസിന് വേണ്ടി ഒരു നയാ പൈസയോ ഒരു ചെറു വിരലോ അനക്കിയിട്ടില്ല. എങ്കിലും വലിയ ഉത്തരവാദിത്തമില്ലാത്ത ചില നേതാക്കളും പ്രവർത്തകരുമെല്ലാം വലിയ കഷ്ടപ്പാടുകൾ ഏറ്റെടുത്തു. കല്യോട്ട് പ്രാദേശിക നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ അഡ്വക്കേറ്റ് MK Baburaj, അതുപോലെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് പത്മനാഭൻ എന്നിവർ രാവും പകലും അധ്വാനിച്ചു. ഈ നേടിയെടുത്ത വിജയം എന്നതിനപ്പുറം കാസർഗോഡ് DCC 100% പരാജയമായിരുന്നു എന്ന് വേണം പറയാൻ. അത് തന്നെയാണ് പ്രധാനപ്പെട്ട ചില പ്രതികൾ രക്ഷപ്പെടാൻ കാരണമെന്നാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. അത് എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടു കഴിഞ്ഞു. ചില സ്വന്തക്കാരെ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ സാക്ഷികളെ വരെ ഹാജരാക്കുന്നതിൽ വിമുഖത കാണിച്ചു എന്ന് വരെ മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇതിലും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് DCC തന്നെയാണ്. അതായത് കൊലപാതക കേസിലെ 1 മുതൽ 11 വരെയും 15 മുതൽ 19 വരെയും പ്രതികളാണ് എല്ലാം നടപ്പിലാക്കിയത്. അവർക്ക് ഈ കൊലയുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. എങ്കിലും അതിൽ പലരും രക്ഷപ്പെട്ടു. കൊല നടന്ന 2019 ഫെബ്രുവരി 17-നും അതിന് 3 നാൾ മുൻപ് 14-നും ഏച്ചിലടുക്കം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഒത്തുകൂടി ഗൂഢാലോചന നടത്താൻ ഇത്രയും പേരുണ്ടായിരുന്നു എന്നാണ് CBIയുടെ കണ്ടെത്തൽ. നേരത്തെ അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പ്രതിപട്ടികയിലെ ആദ്യ 11 പേർക്കെതിരെയാണ് ഗൂഢാലോചന കുറ്റം ചുമത്തിയിരിക്കുന്നത്. CBI അന്വേഷണത്തിൽ ബാക്കി 5 പേർ കൂടി ഇതിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവർ 9-ാം പ്രതി മുരളി തന്നിത്തോടാണ്. 11-ാം പ്രതി പ്രദീപ് കുട്ടൻ, 16 മുതൽ 19 വരെയുള്ള ശാസ്താ മധു, റജി വർഗീസ്, ഹരിപ്രസാദ്, P Rajesh എന്നിവർ കുറ്റവിമുക്തരായിരിക്കുകയാണ്. ഇവരാണ് വളരെ ഭംഗിയായിട്ട് കൊല നടത്തി കൊടുക്കാൻ സഹായിച്ചവർ. വ്യക്തമായ പ്ലാൻ അവസാനം അവരുടേതായിരുന്നു. പക്ഷേ ആരുടെയൊക്കെ ഇടപെടൽ കാരണമോ അല്ലെങ്കിൽ സാക്ഷികളെ എത്തിക്കാൻ കഴിയാതെയോ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. കൊല നടത്തുന്നതിന് മുൻപ് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും യാത്രകളെ പിന്തുടർന്നതിൽ മുരളി ഹരിപ്രസാദും വിജയിച്ചപ്പോഴാണ് കൊല നടന്നത്. അവർ കുറ്റവിമുക്തരായിരിക്കുന്നു. കൊല നടത്തിയ ശേഷം ഒന്നാം പ്രതി പീതാംബരൻ ഉൾപ്പെടെ 4 പേരെ വെളുത്തോളി എന്ന സ്ഥലത്ത് എത്തിച്ചത് 9-ാം പ്രതി മുരളിയാണെന്ന് ക്രൈംബ്രാഞ്ചിന്റെയും CBIയുടെയും കുറ്റപത്രത്തിൽ തന്നെയുണ്ട്.
എന്നാൽ തെളിവുകളും സാക്ഷിമൊഴികളും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ കൊല നടന്നതിന് മുൻപ് 16-ാം പ്രതി ശാസ്താ മധുവിന്റെ വീട്ടിലേക്ക് കാറുകൾ നിരനിരയായി പോയി എന്നതായിട്ടും അതിലൊന്ന് ഇയാളുടേതാണെന്നും സാക്ഷിമൊഴികളിൽ ഉണ്ടായിരുന്നു. ഇതിനെ ബലപ്പെടുത്തുന്ന ഘടകങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അവർക്ക് സഹായം നൽകാൻ കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനും കഴിഞ്ഞില്ല. അന്വേഷണത്തിന് വേണ്ടത് തെളിവാണെങ്കിൽ അത് മറച്ചുവെക്കാൻ ജില്ലാ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത് എന്ത് ഘടകമാണ് എന്ന് മനസ്സിലായിട്ടില്ല. അതുപോലെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും CPIM Uduma area സെക്രട്ടറിയുമായ K Manikandan തെളിവുകൾ നശിപ്പിച്ചു എന്നതും കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. CBI മറ്റൊരു വകുപ്പിൽ പ്രതി ചേർത്തില്ലായിരുന്നുവെങ്കിൽ മണികണ്ഠൻ രക്ഷപ്പെടുമായിരുന്നു. മണികണ്ഠനെ രക്ഷപ്പെടുത്താൻ പല കോൺഗ്രസ് നേതാക്കളും ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തകളും നാട്ടിൽ പാട്ടായിരിക്കുന്നു. ചട്ടഞ്ചാലിലെ CPIM Uduma area committee ഓഫീസിൽ നിന്നും മണികണ്ഠൻ പലരുമായി പ്രതികൾക്ക് വേണ്ടി അന്ന് രാത്രി ഫോണിൽ സംസാരിച്ചുവെന്നും പ്രതികൾ ധരിച്ച വസ്ത്രങ്ങൾ കത്തിച്ചുവെന്നും ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിലുണ്ട്. ഇതേക്കുറിച്ച് കാര്യക്ഷമമായ അന്വേഷണം നടത്താൻ CBIക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ വിചാരണ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഭാഗം വിസ്താരത്തിലെ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഒരു കാര്യം വിസ്മരിക്കുന്നു, സംസ്ഥാനത്ത് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത കേസായിരുന്നു പെരിയ ഇരട്ട കൊലപാതക കേസ്. അതിനെ അതിന്റെ വഴിക്ക് വിട്ട് നാടകം കളിക്കേണ്ടവരായിരുന്നില്ല ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. പാർട്ടിക്കുള്ളിൽ തന്നെ ഒട്ടനവധി അഭിഭാഷകരുള്ളപ്പോൾ ഒരു അഭിഭാഷക സംഘത്തെ നിയോഗിച്ച് കേസിന്റെ നടത്തിപ്പ് നിയന്ത്രിക്കണമായിരുന്നു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇതിന് പിന്നാലെ പോയ ഒന്നോ രണ്ടോ അഭിഭാഷകർക്ക് മര്യാദയ്ക്ക് വണ്ടിക്കൂലി പോലും നൽകിയില്ല. പണം കൊടുത്തു എന്ന് പറയുന്നവർ ചെലവ് വരവ് കണക്ക് പോലും കയ്യിലില്ല എന്നാണ് പറയുന്നത്. സത്യത്തിൽ പഴയ DCC നേതൃത്വം CBI അന്വേഷണം എല്ലാം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും യഥാർത്ഥ പ്രതികളിൽ ചിലർ രക്ഷപ്പെട്ടത് പുതിയ DCC വന്നതിന് ശേഷമുള്ള കാര്യക്ഷമതയില്ലായ്മ കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കണ്ണടച്ചിരുട്ടാക്കിയത് കൊണ്ട് കാര്യമില്ല. കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും.